ഹായ് കുട്ടികളെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനും ചിന്നുവും കൂടി ദാണ്ടെ ഞങ്ങൾ സിംല ടെക്സ്റ്റൈൽസിൽ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കുന്നതെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനും ചിന്നുവും കൂടി ദാ പോവാണ്, ടൂ വീലറിലാണ് പോകുന്നത് കേട്ടോ. അപ്പം ആ, ഞാൻ കൊല്ലത്തെ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ നിന്നാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ ട്രിവാൻഡ്രത്തെ വീട്ടിൽ നിന്ന് രണ്ട് ദിവസത്തേക്ക് വീട്ടിൽ കൊല്ലത്തെ വീട്ടിൽ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സിംലയിലോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ദാ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള തഴുത്തല ജംഗ്ഷനിലെത്തി. അപ്പം ദാണ്ട ഇത് നമ്മുടെ തഴുത്തല ശ്രീ മഹാഗണപതി ടെമ്പിൾ ആണ് കേട്ടോ. അപ്പം ഏറ്റവും ഭയങ്കര ഫെമിലിയർ ആണ് കേട്ടോ ഈ ടെമ്പിളൊക്കെ. അങ്ങനെ നമ്മൾ ദാണ്ട സിംല ടെക്സ്റ്റൈൽസിലെത്തി. ഇവിടെ ആണെങ്കിലും എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. കാരണം കൊല്ലം ജില്ലയിൽ അത്രയ്ക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. നമുക്ക് മാറ്റ്, കർട്ടൻസ്, പിന്നെ കിച്ചണിലോട്ട് ആവശ്യമുള്ള ആക്സസറീസ്, എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിന് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും ദാണ്ട ഷോപ്പിലെത്തിയിട്ടുണ്ട്. പക്ഷെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ, അപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ ചെന്നത് പില്ലോ കവറിന്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. എനിക്ക് രണ്ട് പില്ലോ കവർ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പില്ലോ കവറിന്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ പോയത്. പിന്നെ അതിനുശേഷം പിന്നെ എനിക്ക് രണ്ട് സാരി വാങ്ങിക്കണം, പിന്നെ സെറ്റും മുണ്ട്, പിന്നെ കിച്ചണിലോട്ട് ആവശ്യമുള്ള ആക്സസറീസ് അതൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം ആ, ഇത് ഇവിടുന്ന് ഇനി എപ്പോഴിറങ്ങുമെന്ന്, ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇരുട്ട് പുറത്ത് ഇരുട്ടുന്നത് പോലും നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ആ, ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്തായാലും. അങ്ങനെ നമ്മൾ ദാണ്ട പില്ലോ കവറിന്റെ സെക്ഷനിലെത്തിയിട്ട് കുറേ പില്ലോ കവറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കേട്ടോ. എനിക്ക് എന്തോ അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവസാനം വേറെ രണ്ടെണ്ണമാണ് എടുത്തത്. പക്ഷെ അത് ഈ വീഡിയോയിലേക്ക് എടുക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ. ആ, നമ്മുടെ ടോക്കൺ നമ്പർ ഇരുന്നൂറ്റി പതിമൂന്നാണ് കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് വേണം നമ്മളെടുത്ത സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാം. അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞാൽ മതി, അവരവിടെ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ നമ്മുടെ ഒരു ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നാടെ നമ്മുടെ ചേച്ചിയാണ് കേട്ടോ ഇത്. അപ്പം ചേച്ചിയാണ് നമുക്ക് ആ, ഈ സെക്ഷൻ വന്നപ്പോഴത്തേക്ക് എല്ലാം സെലക്ട് ചെയ്തൊക്കെ തന്നത്. അപ്പം ഞാൻ ആദ്യം കാണിച്ച ആ മാറ്റാണ് കേട്ടോ ഞാൻ അവിടുന്ന് സെലക്ട് ചെയ്തത്. ചിന്നു വേണ്ട ഈ മാറ്റൊക്കെ എടുത്തു, പക്ഷെ എന്തോ അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ അവൾ അത് തന്നെ അങ്ങ് തിരിച്ച് അവിടെ അങ്ങ് വെക്കുവാണ്. പിന്നെ അതിനുശേഷം പിന്നെ വേറെ കുറേ മാറ്റുകളൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫൈനലി ദാണ്ട് അവൾ ഈ മാറ്റാണ് എടുത്തത്. പിന്നെ അതിനുശേഷം ഇവിടെ കുറേ അധികം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ. ഇപ്പം നമ്മളൊരു വീട് പാലുകാച്ച് ആ, പാലുകാച്ച് നടത്തുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. സാധനങ്ങൾ അത്രയ്ക്ക് വിലക്കുറവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പുണ്ട്, സ്പൂണുകൾ, നമ്മൾ അടുക്കളയിലോട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളെന്തായാലും അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ സാരി സെക്ഷനിലോട്ടാണ് പോയത്. അപ്പം ഞാൻ അമ്മയ്ക്കെടുത്ത സാരിയാണ് കേട്ടോ ആദ്യം കാണിച്ച ആ മഞ്ഞ കളർ. ദാണ്ട് ഈ ഗ്രീൻ കളറാണ് ഞാൻ നാത്തൂന് വേണ്ടിയിട്ട് എടുത്തത്. നമ്മൾ നമ്മുടെ ടിന്റു ഇല്ലേ, ആ, അന്നില്ല കല്യാണാലോചനയൊക്കെ വന്ന അവളുടെ അമ്മയ്ക്കാണ് കേട്ടോ ഞാൻ സാരി എടുത്തത്. അപ്പം ആ, ചേച്ചിക്ക് ഞാൻ ഈ സാരിയാണ് കേട്ടോ എടുത്തത്. പക്ഷേ ഒരുപാട് സാരീസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാനങ്ങനെ സാരി ഒന്നും വെയർ ചെയ്യാത്തതുകൊണ്ട് ഞാനത് അങ്ങനെ അത്ര എടുക്കാനായിട്ട് പോയിട്ടില്ല കേട്ടോ.
പിന്നെ അതിനുശേഷം നമ്മൾ നേരെ വന്നത് സെറ്റ് മുണ്ടിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. കാരണം അച്ചാമ്മയ്ക്ക് ഒരു സെറ്റ് മുണ്ട് വാങ്ങിക്കണം. അച്ചാമ്മ കുറേ നാളുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. കാരണം അച്ചാമ്മയ്ക്ക് കസവിൻ്റെ വേണ്ട, അല്ലാതെ കളർ ടൈപ്പ് മതി, അത് കണക്ക് തുറന്ന് വാങ്ങണം എന്ന്. അങ്ങനെ എന്തായാലും ഞാൻ ദാണ്ടെ എന്താണ് ഈ സ്കൈ ബ്ലൂ പോലത്തെ ഒരു സെറ്റ് മുണ്ടും വാങ്ങിച്ചു. പിന്നെ അതിനുശേഷം ഞങ്ങൾ ദാണ്ടെ ബില്ലടിക്കാനും ഒക്കെ പോവാണ് കേട്ടോ. പിന്നെ അതിനൊരു ലൈനിങ്ങും കൂടി വാങ്ങിക്കണമായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അതിനൊരു ലൈനിങ്ങും കൂടി ദാണ്ടെ ഞങ്ങൾ വാങ്ങിക്കാനായിട്ട് വന്നത്. എന്തായാലും ഈ കളറാണ് നമ്മൾ അച്ചാമ്മയ്ക്ക് വേണ്ടിയിട്ട് ബ്ലൗസിനായിട്ട് എടുക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഈ ബ്ലൗസ് പീസിലെന്ന് വെച്ചാൽ ഭയങ്കര അത്യാവശ്യം തിരക്കാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ദാണ്ടെ വിശന്ന് കുഴഞ്ഞ് ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പം ഞാനൊരു ബിരിയാണിയും ചിന്നു ഒരു മീൽസുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം നമ്മൾ ദാണ്ടെ ഫുഡും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നേരെ വീട്ടിൽ പോയി. Tata, bye bye, see you.